ഇന്ന രാഷ്ട്രീയം എന്നല്ല ഞാൻ പറയുന്നത്. ഇതിനൊരു അവസാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഞാൻ തരുന്ന സാധനം എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയണം. ഇലക്ഷനൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ?
Mm-hmm.
ഇലക്ഷൻ്റെ ബഹളങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്സവമാണ്. അപ്പോൾ ഉത്സവം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? വല്ലപ്പോഴുമൊക്കെ വരും, അത് കഴിഞ്ഞ് നമ്മളതിൽ പങ്കെടുക്കും. നമ്മളെ കൊണ്ടാക്കാവുന്ന കാര്യങ്ങളൊക്കെ കിടന്ന് വെറുതെ കിടന്ന് ബഹളം വെക്കും. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയും, ചെയ്യത്തൊന്നുമില്ല. ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞു നമ്മളത് മറക്കുന്നു. വീണ്ടും അടുത്ത ഉത്സവം വരെ നമ്മൾ കാത്തിരിക്കുന്നു. ഈ ഉത്സവ മാമാങ്കമാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് എലക്ഷൻ. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരുത്തനെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും നിനക്ക് തേങ്ങ കയറാൻ അറിയാമോ? നമ്മളൊരുത്തനെ കോൺക്രീറ്റിന് വിളിച്ച് കഴിഞ്ഞാൽ ചോദിക്കും നിനക്ക് കോൺക്രീറ്റ് അറിയാമോ? ഒരുത്തനെ കട്ട കെട്ടാൻ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും നിനക്ക് കട്ട കെട്ടാൻ അറിയാമോ? പക്ഷേ ഈ കാര്യത്തിന് മാത്രം നിനക്കൊന്നും അറിയണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധമായ ഒരു ബാക്ക്ഗ്രൗണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മീൻസ് യാതൊരു വിധമായ എഡ്യൂക്കേഷണൽ ബാക്കപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
Oh my God.
എൻ്റെ ഒരു ഊഹത്തിൽ ഞാൻ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരിലെയും കൊണ്ട് നമ്മൾ കൊണ്ടുവച്ചിട്ട് ഒരു പേജ് നിറയെ തന്തയ്ക്ക് വിളിക്കുക, ഇംഗ്ലീഷ് മനോഹരമായ രീതിയിൽ എഴുതി കൊണ്ട് കൊടുത്താൽ അടിയിൽ ഒപ്പിട്ട് തരുന്ന ആൾക്കാർ, ഇവരാണ് നമ്മുടെ ഭാവിയെ ഉയർത്തിക്കൊണ്ടുപോകേണ്ടത്.
Mm-hmm.
India എന്ന് പറയുന്ന രാജ്യത്തിനെ അല്ലെ Kerala എന്ന് പറയുന്നതിനെ വലിയ വലിയ സംവിധാനങ്ങളിലോട്ട് അമേരിക്കയാക്കി മാറ്റും എന്ന് പറയുമ്പോൾ ഈ നമ്മളെ ഭരിക്കുന്ന ഈ ആൾക്കാർ ഈ രാജ്യത്തിനെ അല്ലെ ഈ സംസ്ഥാനത്തിനെ ഒരു ഫ്ലൈറ്റ് പോലെ ഒരു പൈലറ്റിനെ പോലെ ഉയർത്തിക്കൊണ്ട് പോകേണ്ട ആൾക്കാരാണ് ഇവർ.
Yes.
അപ്പോൾ ഒരു പൈലറ്റിന് യാതൊരു വിദ്യാഭ്യാസം വിവരവും ഇല്ലെങ്കിലും വിവരമുള്ളതിനെ പറ്റി മാറ്റിയിരിക്കട്ടെ, വിവരത്തിന് നമുക്ക് അടിസ്ഥാനപരമായി മാനദണ്ഡങ്ങളില്ല. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ പോവുകയാണ്, അതായത് ഒരു 10ാം ക്ലാസ് ഇപ്പോൾ ഒരു ഡ്രൈവിംഗിന് ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളത്. അതുപോലും ഇല്ലാതെ വരുന്ന, അപ്പോൾ ചോദിക്കും നമ്മുടെ മുൻപുണ്ടായിരുന്ന വലിയ വലിയ രാഷ്ട്രീയക്കാർ അല്ല വലിയ വലിയ രാഷ്ട്രീയപരമായി വിജയിച്ചിരുന്ന ആൾക്കാർ, ഇതൊന്നും ഇല്ലെന്നല്ലല്ലോ ഞാൻ പറയുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി അങ്ങനൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്യൂറോക്രാറ്റുകൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ അല്ലേ എന്ന് കൃത്യമായി മനസ്സിലാക്കാം. പാർട്ടി ഭരിക്കുന്നു, പാർട്ടി ഭരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ പാർട്ടി ഒരു കരട് കൊടുക്കുന്നു. ആ കരടിനെ കൃത്യമായി എഴുതി ഉണ്ടാക്കി അതിനകത്തെ ക്ലോസുകളും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് വരുന്നത് ഈ പറയുന്ന അണ്ടർ സെക്രട്ടറിമാരും കാര്യങ്ങളും ഒക്കെ. IIT എന്ന് വരുന്നൊരുത്തൻ വേണമെന്നൊന്നുമല്ല പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് അവന് വായിച്ചാൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ താഴെ എഴുതാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് കാശും കൊടുത്ത് താഴെ സെക്രട്ടറിമാരെ IAS-കാരെയും വെച്ചേക്കുന്നതെന്ന്. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും നമ്മളൊരു ഐസ്ക്രീം കഴിച്ചിട്ട് നമ്മൾ പറയുന്ന ഐസ്ക്രീം കൊള്ളാമോ ഇല്ലയോ എന്ന് പറയുന്നതിന് പകരം തൊട്ടപ്പുറത്ത് IAS-കാരനെ കൊടുത്തിട്ട് കുടിച്ചു നോക്കടാ, കുടിച്ചു നോക്കടാ, കൊള്ളാമോ? അപ്പോൾ അവൻ അടിപൊളിയാ. അപ്പോൾ അവൻ്റെ അമ്മായിപ്പൻ്റെ ചേട്ടൻ്റെ മോൻ ഉണ്ടാക്കിയതാ, അതോ വായി വെച്ചാൽ മൂന്നിൻ്റെ അന്ന് വരെ വയറിളക്കോ. എന്നാലും അവൻ പറയും താങ്ങിക്കോളാം എന്ന് വെച്ചാൽ ഇവൻ അടിയിൽ റാ നാ റാ കൂ വരയ്ക്കും. അപ്പോൾ ഇത് ഒന്നാമത്തെ പ്രശ്നം. ഇനി നമ്മൾ പറയുന്നത് രണ്ടാമത്തെ വിഷയം, തപസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടിയെ പറ്റി എനിക്ക് മനസ്സിലായിട്ടുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് പോകണം. ഞാൻ പറയുന്നത് ഇന്ന മന്ത്രി എന്നല്ല പറയുന്നത്, ഇന്ന രാഷ്ട്രീയം എന്നല്ല പറയുന്നത്. തപസ് ചെയ്തൊരു മന്ത്രിയെ പ്രത്യക്ഷപ്പെടുത്തുന്നത് പോലെയാണ് നമ്മൾ അയാളെ പോയി കാണാൻ വേണ്ടിയിരുന്ന പ്രൊസീജിയറുകളൊക്കെ ചെയ്യേണ്ടത്. ഇതെല്ലാ പരിപാടിയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തോ ഒരു ഔദാര്യം ചെയ്ത് തരുന്നു, അനുഗ്രഹം തരുവാണ്, ഞാൻ ഒരു അപ്പോയിൻമെൻറ്റ് തരുന്നു എന്ന് പറഞ്ഞ പോലെ ചെയ്യുന്നത്. നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ജോലി ചെയ്യാനെടുക്കുന്ന കൂലിക്കാരൻ, ആ കൂലിക്കാരൻ റോഡേ പോകുമ്പോൾ നമ്മൾ നിൽക്കുക, സാറേ ഇങ്ങനെ അങ്ങ് കുനിയോ, നട്ടലിന് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്നവൻ പെട്ടെന്ന് കൊണ്ടുവന്ന് ശരിയാക്കാൻ വേണ്ടി ആയുർവേദ ആശുപത്രി കൊണ്ടുപോകണ്ട. ഇവനെ കൊണ്ടുവന്നിട്ട് റോഡിൽ നിർത്തുക, മന്ത്രി വരും റാ. എന്തുവായിരുന്നു കക്കൂസിൻ്റെ മേളിലൊരു വലയിടണേ, അതിന് 100 രൂപ അനുവദിച്ച് കിട്ടണം. ഇവൻ റാ പോലെ നിൽക്കുന്നത്. ഈ റാ പോലെ നിൽക്കേണ്ടവൻ അവൻ തിരിച്ച് റാ പോലെ കിടക്കുവാ. കാരണം അവൻ ഇങ്ങനെ റാ, ഇവൻ ഇങ്ങനെ. ഇതിനൊന്നും അവസാനം ഉണ്ടാവത്തില്ല, പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കഥയൊന്നുമില്ലെന്നറിയാം. പക്ഷേ എങ്കിലും നിന്നെ മേളിൽ കയറ്റി ഇരുത്തിയത് ഞാനാണെങ്കിൽ നിന്നെ താഴെ ഇറക്കാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ പണി മൊത്തമൊന്നും ചെയ്യത്തില്ല.
Yes.
എങ്കിലും കുറച്ചെങ്കിലും ഒരു പേടിയാണ്. കട്ട കെട്ടിക്കൊണ്ടിരിക്കുന്നവൻ അവൻ പറഞ്ഞതിൻ്റെ കൂട്ട് വൈകുന്നേരം എടാ 200 കട്ട കെട്ടണമെന്ന് പറയുമ്പോൾ അവൻ 25 കട്ട കെട്ടിയിട്ടുള്ളെന്നുണ്ടെങ്കിൽ നിർത്തുന്ന ഈ പരിപാടി, നാളെ മുതൽ വരണ്ട. ഇത് 5 കൊല്ലത്തേക്ക് കട്ട കെട്ടുമോ, ഞാൻ രണ്ടെണ്ണേ കെട്ടു, നീ നിന്റെ കാര്യം നോക്ക്, നീ വെളിയിലാണ് നിൽക്കുന്നേ, പ്രതിഷേധിക്കാൻ വന്നാൽ നടുവ് ചവിട്ടി പഠിക്കും.
Oh my God.
ഇന്ന രാഷ്ട്രീയം എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമുക്കിവരെ പിൻവലിക്കാൻ കഴിയണം. ഒന്നോ രണ്ടോ വർഷം അവൻ്റെ പെർഫോമൻസ് മോശമാണെന്നുണ്ടെങ്കിൽ അവനെ പിൻവലിക്കാൻ കഴിയണം.
Yes?
ഇത് ഒരു രാഷ്ട്രീയക്കാരനും സമ്മതിക്കത്തില്ല. കാരണം BJP-കാരനായിട്ട് കോൺഗ്രസ്സുകാരനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഇവരാരും സമ്മതിപ്പിക്കാൻ പോകുന്നില്ല. അതിനെ എങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത് ബുദ്ധിയും വിവരമുള്ള എന്നെക്കാളിലൊക്കെ വലിയ വലിയ IAS-കാരന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ IAS-ഉം വിവരക്കേടും ഒന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. കിട്ടിയ അപ്പത്തിൻ്റെ ലാസ്റ്റ് പീസ് വരെ കടിച്ച് പാത്രം നക്കിയിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ. ഇനിയും ഞാൻ ആ പാത്രത്തിന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സംവിധാനം തിരുത്തണമെങ്കിൽ കൊടുക്കുന്ന സാധനത്തിനെ തിരിച്ചു വാങ്ങാൻ കഴിയണം. ഇത് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരനെ പറ്റിയല്ല പറയുന്നത്, എല്ലാ രാഷ്ട്രീയക്കാരെ എല്ലാ രാഷ്ട്രീയത്തിനെയും കൂടെ ചേർത്താ പറഞ്ഞത്. എടോ, ഡെമോക്രസി എന്നൊക്കെ പറയുന്നത് പുസ്തകത്തിൽ എഴുതി വെക്കുന്നതല്ല, അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. ആ സാധനത്തിനെ നമുക്ക് അനുഭവവേദ്യമാക്കി എടുക്കാൻ കഴിയണം. ഇതേലേ രാവിലത്തെ ഒരു ദിവസം പണിയും കളഞ്ഞ് ഇതേ വന്നിട്ട് മഷി വരട്ടാൻ പോകുന്നില്ലേ, ആ അവകാശത്തിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്. ഇതെങ്കിലും നമുക്ക് കിട്ടണ്ടേ? ഇനി നിങ്ങൾക്ക് പറയാം ഇതിനെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പ്രാക്ടിക്കലി ചെയ്യാൻ വേണ്ടി കൂടുതൽ നല്ല എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ, ഇതൊക്കെ നിങ്ങളും കമൻറ്റ് ചെയ്തു. നടക്കത്തില്ല, എന്നാലും സ്വപ്നം കാണുന്നതിന് ചിലവൊന്നുമില്ലല്ലോ, ശരിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടി. Thank you.
Thank you.